എന്റെ നാട് ജനകീയ കൂട്ടായ്മ കോതമംഗലത്ത് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മികച്ച സ്കൂളുകൾക്കും അവാർഡുകൾ സമ്മാനിച്ചു. കോതമംഗലം എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ഏഴാമത് പ്രതിഭാ സംഗമമാണ് നടന്നത്. നിയോജക മണ്ഡലത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ചെയർമാൻ ഷിബു തെക്കുംപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമം മുൻ divisional chief secretary M B Joseph ഉദ്ഘാടനം ചെയ്തു.
ഈ നിങ്ങൾക്ക് കിട്ടുന്ന ഈ അവാർഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രചോദനമാകുമെന്നതിൽ എനിക്ക് സംശയമില്ല. അത് കിട്ടാത്ത മറ്റു കുട്ടികൾക്കും ഇതൊരു പ്രചോദനമാകണം എന്ന് ഞാനിവിടെ ഇല്ലാത്ത, അവാർഡിന് വരാത്ത കുട്ടികൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതൊരു പ്രയോജ പ്രചോദനമാകണം എന്ന് ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങൾക്ക് മാത്രമുള്ള ഒരു പ്രചോദനമായിട്ട് കാണരുത്. ഇത് കിട്ടാതെ പോയവരെ നിങ്ങൾ ഓർത്തുകൊണ്ട് കിട്ടാത്ത പോയവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ഇത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു അവാർഡ് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവാർഡ് കിട്ടുന്നത് വലിയൊരു കാര്യമാണ്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ച് സ്കൂളുകൾക്കും അവാർഡ് സമ്മാനിച്ചു. സിനിമാ താരം മിയ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Professor K M Kuriakose, Dami Paul, Biji Shibu, C K Sathyan, Joshi Pottackal, K P Kuriakose, George Ambat, C J Eldhose, P A Padusha, Joshi Kuriakose തുടങ്ങിയവർ പ്രസംഗിച്ചു.
അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങളുടെ കരിയർ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുമ്പോൾ ഇഷ്ടമുള്ള കാര്യമാണോ എന്ന് ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചിട്ട് അത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഈ ജോലി ചെയ്ത് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ഫീൽഡിൽ നമ്മളിങ്ങനെ കടിച്ചു തൂങ്ങി ജീവിതത്തിൽ ഇങ്ങനെ സന്തോഷം ഇല്ലാതെ പോകുന്നതിലും നല്ലത് നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം നമുക്ക് ആ, ജോലിയായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷമായിട്ട് നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മേഖലയാണോ, അതിലേക്ക് ഒരു ആ, അതിലേക്ക് പോകാനുള്ള ഒരു ഒരു കോഴ്സൊക്കെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലൈഫിലും കൂടെ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. ആ, ആ, അല്ലാതെ കൊ- കുറച്ച് പ്രൊഫഷൻസ് മാത്രം, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്, അല്ലെങ്കിൽ ഡോക്ടർ, അല്ലെങ്കിൽ ടീച്ചിങ്, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് നിങ്ങളുടെ മുമ്പിലുള്ള അവസരങ്ങൾ ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം മാത്രമല്ല, ഒരുപാട് വ്യത്യസ്തമായ കോഴ്സുകളുണ്ട്, ഒരുപാട് ആ, ജോലി സാധ്യതകൾ പുറത്തുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ ഒരു മൂന്നാല് കോഴ്സുകളിലേക്ക് അങ്ങ് സ്റ്റക്കായി പോകുന്നതായിട്ട് പലരുടെയും ഞാൻ കാണാറുണ്ട്.
K C V news, Kothamangalam.